കഴിഞ്ഞ ദിവസം ഇവിടെ പൊറ്റ നേർച്ചയായിരുന്നു. പൊറ്റ നേർച്ചയുടെ തലേ ദിവസം ഞാനും പപ്പയും മമ്മിയും അനിയത്തിയും ഒക്കെ കൂടി പോയിട്ട് നേർച്ചയുടെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് കണ്ടു. ഓരോ ദേശത്തും ഓരോ കളർ ലൈറ്റാട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ദേ ഈ പച്ച കാണുന്നത് വേറെയും ഈ നീല വേറെയും ആട്ടോ. അങ്ങനെ വേറൊരു ദേശത്തിന്റെ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ രാത്രി എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജൊക്കെ കെട്ടിയിട്ട് ഡാൻസും പാട്ടും അങ്ങനെ വലിയ ആഘോഷമായിരുന്നു. ഞങ്ങൾ അവിടെ ഒന്നും വണ്ടി നിർത്താൻ നിന്നില്ല, നേരെ പൊട്ടങ്കോട് പോയി. പൊട്ടങ്കോടാണ് പപ്പയും മമ്മിയും ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ പൊട്ടങ്കോട് ദേശത്തിന്റെ ലൈറ്റ്സും കണ്ടു. അവിടെ എന്തൊക്കെയോ തിരക്കും കൊട്ടും പാട്ടൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് വണ്ടി തിരിച്ചു. ദേ ഈ ഫ്രണ്ടിൽ പപ്പയും മമ്മിയും പോന്നു. അവരുടെ പുറകെ ഞങ്ങളും വെച്ച് പിടിച്ചു. ഞങ്ങളിപ്പോൾ പോണത് ശരണ്യ ചേച്ചിയുടെ വീട്ടിലേക്കാട്ടോ. ശരണ്യ ചേച്ചിയുടെ വീട്ടിൽ എന്നെ നിർത്തിയിട്ട് ഇവർ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.